കോഴിക്കോട് വിലങ്ങാട് ഉരുൾപൊട്ടലിൽ 200 കോടി രൂപയുടെ നഷ്ടം കണക്കാക്കി റവന്യൂ വകുപ്പ്. കൃഷി, റവന്യൂ, ജലസേചന വകുപ്പുകൾ ചേർന്ന് സംയുക്തമായാണ് കണക്കുകൾ തയ്യാറാക്കിയത്. ഇതു സംബന്ധിച്ച വിശദ റിപ്പോർട്ട് അടുത്ത ദിവസം സർക്കാരിലേക്ക് കൈമാറും.
ജൂലൈ 30-ന് പുലർച്ചെ വിലങ്ങാടുണ്ടായ ഉരുൾപൊട്ടലിൽ വാണിമേൽ ഗ്രാമപഞ്ചായത്തിലെ 9, 10 വാർഡുകളിലാണ് വ്യാപകമായ നഷ്ടമുണ്ടായത്. 15 വീടുകൾ പൂർണ്ണമായും തകർന്നു. 56 വീടുകൾ ഭാഗികമായി ഇല്ലാതായി. പഞ്ചായത്തിന്റെയും പൊതുമരാമത്ത് വകുപ്പിന്റെയും 4 കിലോമീറ്റർ റോഡ് പൂർണ്ണമായി ഒലിച്ചുപോയി. 162 ഹെക്ടർ ഭൂമിയിൽ 230 കർഷകരുടെ കൃഷി പൂർണ്ണമായും ഇല്ലാതായി. 2 ഹെക്ടർ ഭൂമിയിൽ ഇഞ്ചിയും മഞ്ഞളുമാണ് നശിച്ചത്. 5000 ചതുരശ്ര അടിയിൽ കപ്പയും നശിച്ചിട്ടുണ്ട്. 15,000-ത്തോളം വാഴയും 5000-ത്തോളം തെങ്ങും 3500-ഓളം കശുമാവും 4000-ത്തോളം ജാതിക്കയും നശിച്ചെന്നാണ് കണക്ക്. ഇതിനു പുറമെ കർഷകരുടെ 81 പമ്പ് സെറ്റുകൾ, 15 കൃഷിയുപകരണങ്ങൾ, 10,000-ത്തിലേറെ സംഭരണ വിത്തുകൾ എന്നിവയും നശിച്ചു. റവന്യൂ, കൃഷി, ജലസേചന വകുപ്പുകൾ സംയുക്തമായാണ് കണക്കുകൾ തയ്യാറാക്കിയത്. ആകെ 200 കോടി രൂപയുടെ നഷ്ടമാണ് കണക്കാക്കുന്നത്. ഇതു സംബന്ധിച്ച് വിശദ റിപ്പോർട്ട് അടുത്ത ദിവസം സർക്കാരിലേക്ക് കൈമാറും. Amrita News, Kozhikode.